കെ എസ് ആർ ടി സിയുമായി സഹകരിച്ച് കുഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമവണ്ടി ഇന്നു മുതൽ സർവീസ് ആരംഭിച്ചു. ബസ് സർവീസ് നാമമാത്രമായ നാട്ടുവഴികളിലൂടെ പൊതുജനങ്ങൾക്ക് യാത്രാ സൗകര്യമൊരുക്കുക എന്നതാണ് ഗ്രാമവണ്ടിയുടെ ലക്ഷ്യം. ഒരു വർഷം പതിനാറ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയോളമാണ് പഞ്ചായത്ത് ഗ്രാമവണ്ടിക്കായി വകയിരുത്തിയിരിക്കുന്നത്. കുഴൂരിൽ ഗ്രാമവണ്ടിയെത്തി. ഇനി ഗ്രാമപ്രദേശത്തുള്ളവർക്ക് വീടുകളിൽ നിന്നും അധികം നടന്ന് ബുദ്ധിമുട്ടാതെ ലക്ഷ്യസ്ഥാനത്തെത്താം. സ്വകാര്യ ബസ്സുകളോ കെ എസ് ആർ ടി സിയോ സർവീസ് ഇല്ലാതിരുന്ന ഗ്രാമവാസികളുടെ യാത്രാക്ലേശം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രാമപഞ്ചായത്ത് കെ എസ് ആർ ടി സിയുടെ ഒരു ബസ് ഏറ്റെടുത്തത്. ഇതിനായി ഒരു ലക്ഷം രൂപ പഞ്ചായത്ത് ഒരു മാസം മുൻപാണ് കെ എസ് ആർ ടി സിയിൽ അടച്ച് കരാർ ഒപ്പിട്ടത്. മൂന്ന് വർഷത്തേക്ക് മുടങ്ങാതെ സർവീസ് നടത്താമെന്നാണ് കരാർ. ഒരു ലിറ്റർ ഡീസലിന് നാല് കിലോമീറ്റർ എന്ന നിലയിൽ ഒരു ദിവസം നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്ററാണ് സർവീസ് നടത്തുക. ഈ തുക പഞ്ചായത്ത് നൽകണം. പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് തുക കണ്ടെത്തിയാണ് യാത്രാക്ലേശം പരിഹരിക്കുന്നത്. പഞ്ചായത്ത് ഒരു വർഷം പതിനാറ് പോയിന്റ് അഞ്ച് ലക്ഷത്തോളം രൂപയായിരിക്കും വണ്ടിക്കായി ചെലവഴിക്കുന്നത്. ബസ് നിരക്ക് കെ എസ് ആർ ടി സിക്ക് ലഭിക്കും. കുഴൂർ പഞ്ചായത്തിന് പുറമെ അന്നമനട, മാള, എറണാകുളം ജില്ലയിലെ പാറക്കടവ് എന്നിവിടങ്ങളിലേക്ക് ബസ് സർവീസ് നടത്തും.
ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു കുഴൂരിലൊരു ഗ്രാമവണ്ടി. കാരണം കോവിഡിന് ശേഷം K S R T C bus സർവീസുകളായാലും private bus സർവീസുകളായാലും ആ, സർവീസ് നിർത്തി കഴിഞ്ഞപ്പോൾ ആ, ജനങ്ങളുടെ ഇവിടുത്തെ യാത്രാക്ലേശം വളരെ രൂക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഐരാണിക്കുളം പഞ്ചായത്തിന്റെ ആശുപത്രിയിലായാലും ഐരാണിക്കുളം ഹയർ സെക്കൻഡറി സ്കൂളിലേക്കായാലും ബസ് സൗകര്യം തീരെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ കാര്യം ചർച്ച ചെയ്യുകയും പഞ്ചായത്ത് ഏഹ്, ഗ്രാമവണ്ടി പദ്ധതി വെച്ച് എല്ലാ മാസവും ഒരു ലക്ഷം രൂപയോളം ചെലവ് ചെയ്താണ് നമ്മൾ ഈ പദ്ധതി സർവീസ് ആരംഭിക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെ ഏഹ്, ആവശ്യം കണക്കിലെടുത്തുകൊണ്ടും വിദ്യാർത്ഥികളുടെ ആവശ്യം കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ പഞ്ചായത്തിന്റെ എല്ലാ ഉൾപ്രദേശങ്ങളിലേക്കും നമ്മൾ സർവീസ് വെച്ചിട്ടുണ്ട്. ഒരു ദിവസം നൂറ്റി എൺപത്തൊമ്പത് കിലോമീറ്റർ ഓടും. അതോടൊപ്പം തന്നെ പതിമൂന്ന് ട്രിപ്പുകളായിട്ടാണ് നമ്മൾ ഈ ഗ്രാമവണ്ടി അറേഞ്ച് ചെയ്തേക്കുന്നത്.
ഐരാണിക്കുളം, താണിശ്ശേരി, തിരുമക്കുളം, കുണ്ടൂർ, കുഴൂർ, തുമ്പരശ്ശേരി, കാക്കുളിശ്ശേരി, കൊച്ചുകടവ്, എരവത്തൂർ തുടങ്ങി പഞ്ചായത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും മാള, അന്നമനട, കുറുമശ്ശേരി എന്നീ സമീപ പ്രദേശങ്ങളിലേക്കും ബസ് യാത്രാ സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഐരാണിക്കുളം സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നതിനും ബന്ധപ്പെട്ടവരുമായി കൂടിയാലോചിച്ചാണ് റൂട്ടും സമയവും നിശ്ചയിച്ചിട്ടുള്ളത്. ഐരാണിക്കുളം സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ M P Benny Behanan, M L A V R Sunilkumar എന്നിവർ ചേർന്ന് ഗ്രാമവണ്ടി നാടിന് സമർപ്പിച്ചു. കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. MEDIA TIME, Mala.